നിങ്ങളെ കളിയാക്കുന്നവർ, നിങ്ങളെ പരിഹസിക്കുന്നവർ, നിങ്ങളെക്കുറിച്ച് കുത്തുവാക്ക് പറയുന്നവർ, അതിൻ്റെ പേരിൽ നിങ്ങൾ വേദനിക്കുകയോ? ഒരിക്കലും വേദനിക്കരുത്. ഈ ആയത്തിറങ്ങിയത് മുതൽ പിന്നെ ആര് നബി തങ്ങളെ പരിഹസിച്ചാലും കളിയാക്കിയാലും റസൂലുള്ളാഹിക്ക് സന്തോഷമേ ഉള്ളൂ. റസൂലുള്ളാഹി തങ്ങൾ പറയും, ഒരാൾ മറ്റൊരാളെ കളിയാക്കുമ്പോൾ, ഒരാൾ മറ്റൊരാളെ കുത്തുവാക്ക് പറയുമ്പോൾ, ഒരാൾ മറ്റൊരാൾക്ക് ഇഷ്ടമില്ലാത്ത വാക്കുകൾ പറയുകയോ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുമ്പോൾ അയാളുടെ നന്മയുടെ ഹസനാത്തുകൾ ഇയാളുടെ നന്മ കൊടുത്ത് നിറയ്ക്കുകയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തന്നല്ലേ? അങ്ങനെ തന്നല്ലേ? പെങ്ങളെ കൂട്ടത്തിൽ ഒരു നാലാൾ എന്നെ കുറിച്ച് കുറെ കുറ്റം പറഞ്ഞു നടന്നു. അതുകൊണ്ടിപ്പോ പ്രത്യക്ഷത്തിൽ എനിക്ക് വല്ല നഷ്ടമുണ്ടോ? നഷ്ടമൊന്നുമില്ല. പിന്നെ എന്താണെന്നറിയോ? അതുകൊണ്ട് വലിയൊരു ലാഭമുണ്ട്. ഞാനറിയാതെ എൻ്റെ നന്മയുടെ അക്കൗണ്ട് നിറഞ്ഞിട്ടു. ചില ആളുകൾക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എന്നെ കുറിച്ച് ആരോ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആകെ അവരങ്ങോട്ട് ഡസ്പാവും, ആകെ അവർ നിരാശരാകും, അവരുടെ മുഖത്തൊക്കെ അത് ശരിക്ക് പ്രകടമാകും. എന്തിനാണത്? എന്തിനാണത്? നമ്മളിൽ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, എന്നെക്കുറിച്ച് ആര് എന്ത് പറഞ്ഞാലും ഞാൻ ഞാനല്ലാതെ ആവൂല, ഞാൻ ഞാനല്ലാതാവൂല. പിന്നെ പടച്ചോനെ, ആഖിറത്തിലേക്കിന്റെ ദറജ അള്ളാഹു ഉയർത്താൻ ഉദ്ദേശിച്ചാൽ പലരെക്കുറിച്ചും അള്ളാഹു പലതും പറയിക്കും. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ പറയപ്പെട്ട ഈ രൂപത്തിൽ മുത്തുനബിയെ കുറിച്ചാണ് ഈ രൂപത്തിൽ ഏറ്റവും കൂടുതൽ പറയപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ ദർജ കൂടുവോ കുറയോ? റസൂലുള്ളാഹിന്റെ ദർജ കൂടെയുള്ളൂ, നിരാശരാവേണ്ടതില്ല. നബിയേ നബിയേ അലം നശ്റഹ് ലക സദ്റക്, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾക്ക് നാം വിശാലമാക്കി തന്നില്ലയോ? ഹൃദയ വിശാലത കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹബീബായ നബി തങ്ങളുടെ വിട്ടുവീഴ്ചയാണ്. ലോകത്ത് വിട്ടുവീഴ്ചക്ക് ഏറ്റവും വലിയ ഉദാഹരണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ശ്രദ്ധിക്ക്, ഞാനൊരു ഹദീസ് പറയാം. റസൂലുള്ളാഹിന്റെ വിട്ടുവീഴ്ചയെ കുറിച്ചൊരു ഹദീസ് പറയാം. അന്നനസിൻ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി തങ്ങളുമായി അഭേദ്യ ബന്ധം പുലർത്തിയ സഹാബികളിൽ ഒരാളാണ് അനസ് റളിയല്ലാഹു അൻഹു. ഏയ് ഏയ് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മുത്തുനബിയുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയ ഒരാളാണ്. ഖദിംതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അശറ സിനീൻ, പത്ത് കൊല്ലം മുത്തുനബിക്ക് ഞാൻ സേവനം ചെയ്തു കൊടുത്തിട്ടുണ്ട്, നബിയുടെ കൂടെ തന്നെ ഞാൻ ഉണ്ടായിരുന്നു. എന്നിട്ട് അനസ് തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കണോ, ഈ പത്ത് കൊല്ലത്തിനിടയിൽ ഞാൻ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച്, ഛെ, എന്താണ് അനസേ, എന്തിനാ നീ അത് ചെയ്തത് എന്ന് മുത്തുനബി എന്നോട് ചോദിച്ചിട്ടില്ല. ചെയ്യാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്താണോ മനസ്സേ അതൊന്ന് ചെയ്തുകൂടായിരുന്നു നിനക്ക്, അങ്ങനെയും മുത്തുനബി എന്നോട് ചോദിച്ചിട്ടില്ല. പിന്നെയോ എൻ്റെ ഉമ്മ എൻ്റെ ചെറുപ്പത്തിൽ ഇന്നിയും കൂട്ടി റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കുറെ സേവനമൊക്കെ ചെയ്യുന്ന കുട്ടിയല്ലേ, ഒന്ന് ഈ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ ഒന്നീ കുട്ടിക്കും വേണ്ടി ദുആ ചെയ്യൂ. അള്ളാഹു റസൂൽ തലേ കൈവച്ചു. എന്നിട്ടൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ മാലിഹി വ വലദിഹി. അല്ലാ, ഈ അനസിന്റെ സമ്പത്തിലും ഈ അനസിന്റെ മക്കളിലും നീ ബർക്കത്ത് ചൊരിയണം. പിന്നീട് അനസ് തങ്ങൾ പറയുന്നുണ്ട്, പിന്നെ എനിക്ക് ബർക്കത്ത് തന്നെ, ഭയങ്കര ബർക്കത്ത്, ഭയങ്കര ബർക്കത്ത്. മാത്രമല്ല എന്റെ മക്കളിലും മക്കളുടെ മക്കളിലും ബർക്കത്ത് ചെയ്യണമെന്ന് ദുആ ചെയ്തു. ഞാൻ മരിക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു വാർദ്ധക്യത്തിൽ പറയാണ്, ഇതാ എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്ത് റസൂലിന്റെ പ്രാർത്ഥനയുടെ ബർക്കത്ത് ചൊരിഞ്ഞു തന്നു. നൂറിലേറെ പേരക്കുട്ടികൾ എന്റെ കണ്ണുകൊണ്ട് ഞാൻ ഞാൻ നൂറിലേറെ പേരക്കുട്ടികൾ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ആ മക്കളെയൊക്കെ ഖത്മുൽ ഖുർആന്റെ മജ്ലിസിൽ ഖുർആൻ ഖത്മ് തീർക്കുമ്പോൾ അനസ്തങ്ങൾ വിളിച്ചു കൂട്ടുമായിരുന്നു, അവർക്കിടയിൽ വെച്ച് ദുആ ചെയ്യുമായിരുന്നു. അപ്പൊ എന്തേ പറഞ്ഞത്? അവരൊക്കെ മുത്തുനബിയെ ഇഷ്ടപ്പെട്ടവരാ. അവരെ ഇഷ്ടപ്പെടുന്നത് ഈമാന്റെ ഭാഗമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്തു അംശീ മഅ റസൂലില്ലാ. ഒരു ദിവസം കേൾക്കണോ, ഞാൻ മുത്ത് റസൂലിന്റെ കൂടെ നടക്കുകയാണ്. ഹബീബായ നബിയുടെ കൂടെ ഞാനിങ്ങനെ നടക്കുകയാണ്. വഅലൈഹി ബുറദുൻ നജ്റാനിയുൻ, റസൂലുള്ളാഹിന്റെ കഴുത്തിൽ നജ്റാനിൽ നിർമ്മിക്കപ്പെട്ട ഒരു പുതപ്പുണ്ട്. ഏയ് ഇത് ഇമാം ബുഖാരി തങ്ങളും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. റസൂലുള്ളാഹിന്റെ കഴുത്തിൽ നജ്റാനിൽ നിർമ്മിക്കപ്പെട്ട ഒരു പുതപ്പുണ്ട്. ഗലീലുൽ ഹാഷിയ, ആ പുതപ്പിന്റെ പ്രത്യേകത കേൾക്കണോ? അതിന്റെ സൈഡ് ഭാഗം നല്ല ഉരമുള്ളതാണ്. ഒരു ഉദാഹരണം പറയാ, ഒരു പുതപ്പ്, ഇതിന്റെ ഈ രണ്ട് തെല്ലും ഈ രണ്ട് തെല്ലും ഈ രണ്ട് സൈഡ് ഭാഗവും ഗലീലുൽ ഹാഷിയ, നജ്റാനിൽ നിർമ്മിക്കപ്പെട്ട ആ പുതപ്പിന്റെ രണ്ട് സൈഡും നല്ല ഉറപ്പുണ്ട്. അങ്ങനെ ഒരു പുതപ്പും തോളിലിട്ട് റസൂലുള്ള അങ്ങനെ നടക്കാണ്. അതൊരു പ്രഭാതത്തിലായിരുന്നു, സുബ്ഹിക്ക് ശേഷമായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ പലർക്കും സുബ്ഹിക്ക് ശേഷം നടക്കുന്ന സ്വഭാവമല്ലേ? ഇല്ലേ? നല്ലതാണ്, വളരെ നല്ലതാണ്. മൻ തറക്കൽ മഷിയ തറക്കത്ഹുൽ ആഫിയ. ഹദീസ് ഇങ്ങനെയാണ്. ഏയ് മൻ തറക്കൽ മഷിയ, ഒരാൾ നടത്തം പറ്റാണ്ട് എന്താ തറക്കന്റെ അർത്ഥം? തറക്കാർന്നാൽ ഒഴിവാക്കി. മൻ തറക്കൽ മഷ്യ, ഒരാൾ നടത്തം പറ്റ ഒഴിവാക്കിയാൽ തറക്കത്ഹുൽ ആഫിയ, ആഫിയത്ത് അയാളെ ഒഴിവാക്കും, ആഫിയത്ത് ആരോഗ്യം അയാളെ ഒഴിവാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅലൈഹി ബുറദുൻ നജ്റാനിയുൻ ഗലീലുൽ ഹാഷിയ, സൈഡ് ഭാഗം നല്ല ഉരമുള്ള ഒരു പുതപ്പ് റസൂലുള്ളാഹിന്റെ കഴുത്തിലുണ്ട്. അങ്ങനെ നടക്കുമ്പോഴാണ് ഫാദറകഹു അഅറാബിയുൻ, ഏതോ ഒരു അഅറാബി വന്നിട്ടാ പുതപ്പ് പിടിച്ചോ. ഫജബദ ബിരിദാഇഹി ജബദതൻ ശദീദാ, ആ പുതപ്പ് അങ്ങോട്ട് പിടിച്ചിട്ടൊരൊറ്റ വലിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിലുള്ള ഈ പുതപ്പ്, തെല്ല് ഭാഗം നല്ല മൂർച്ചയുള്ള ഈ പുതപ്പ് അതങ്ങോട്ട് പിടിച്ചിട്ടൊരൊറ്റ വലിയാണ്. സുബ്ഹാനല്ലാ. എന്നിട്ടോ നിങ്ങൾക്ക് കേൾക്കണോ, ഞാനൊരു ശബ്ദം കേട്ടു. ആ തെല്ല് ഭാഗം പിരടിയിൽ ഉരയുന്ന ശബ്ദം ഞാൻ കേട്ടു. റസൂലുള്ളാന്റെ പെരടിയിലേക്ക് ഞാൻ നോക്കിയപ്പോൾ ഫനളർതു ഇലാ സഫഹതി ഉനുഖി റസൂലില്ലാ, മുത്തുനബിയുടെ പിരടിയുടെ ആ സൈഡിലേക്ക് ഞാൻ നോക്കിയപ്പോൾ ഖദ് അസ്സറത് ഫീ, ശരിക്കും തൊലിയാണ്ട് പോയിട്ടുണ്ട്, തൊലിയാണ്ട് പോയിട്ടുണ്ട്, രക്തം ഇങ്ങനെ പൊടിയുന്നുണ്ട്. ഇതിനിടയിൽ ഫഖാൽ, ആ പുതപ്പ് പിടിച്ചു വലിച്ച അഅറാബിയായ മനുഷ്യൻ മുത്തുനബിയോട് പറയുന്നു, യാ മുഹമ്മദ് മുർലി മിൻ മാലില്ലാഹി ഇൻദക്, എടാ മുഹമ്മദ്, നിന്റെ കയ്യിൽ കുറെ പണമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കൊരൽപ്പം പണം ആവശ്യമുണ്ട്, നിന്റെ ആളുകളോട് എനിക്ക് ആവശ്യമായ പണം തരാൻ നിർദ്ദേശിക്കണം. വളരെ ഗൗരവത്തിൽ സത്യത്തിൽ ഈ മനുഷ്യൻ ആരാന്ന് മുത്തുനബിക്ക് മനസ്സിലാവണില്ലേ? ഇയാൾ ആരാന്ന് മുത്തുനബിക്ക് അറിയൂല. മുത്തുനബി ആരാണെന്ന് ഇയാൾക്കും മുത്ത് റസൂൽ ആരാന്ന് ഇയാൾക്കറിയോ? അതുമില്ല. പിന്നെന്താ സംഭവം? റസൂലുള്ളാഹിനെ പരിഹസിക്കാനും ബുദ്ധിമുട്ടിക്കാനും വേണ്ടി ഖുറൈശി പ്രമാണിമാരിൽ ചിലർ ഒപ്പിച്ച വേലയാണിത്. ഏതോ ഒരു അറാബിയായ മനുഷ്യൻ അയാൾ കഅബാലയത്തിന്റെ പരിസരത്ത് വന്നിട്ട്, ഞാൻ ഒരു വിദേശിയാണ്, സാമ്പത്തികമായി കുറച്ച് പ്രയാസത്തിലാണ്, എന്നെ ഒന്ന് സഹായിക്കണം. ഇയാൾ വലിയ മല്ലനാണ്, എന്നൊന്ന് സഹായിക്കണം, എനിക്ക് പണം വേണമെന്ന് പറഞ്ഞപ്പോ ഖുറൈശി നേതാക്കന്മാരിൽ ചിലര് അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, അതാ രണ്ടാളുകൾ നടന്നു പോകുന്നത് നീ കാണുന്നില്ലേ?
അങ്ങോട്ട് നോക്ക്, രണ്ടാളുകൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ടല്ലോ. അതിൽ ആ പുതപ്പ് കഴുത്തിലിട്ട് പോകുന്ന മനുഷ്യന്റെ പേര് മുഹമ്മദ് എന്നാണ്. ഇഷ്ടം പോലെ സമ്പത്ത് അയാളെ കയ്യിലുണ്ട്. അയാളെ ഒന്ന് ഞെട്ടിച്ചാൽ നിനക്കാവശ്യമായ പണം അയാൾ തരും. ഇത് കേട്ടിട്ട് ഈ സാധുവായ മനുഷ്യൻ വന്നതാ. റസൂലുള്ളാഹിന്റെ കഴുത്തിലുള്ള പുതപ്പ് അങ്ങോട്ട് പിടിച്ചിട്ട് ഒറ്റ വലിയാണ്. എന്നിട്ട് യാ മുഹമ്മദ് മുർലി മിൻ മാലില്ലാഹി ഇൻദക്, മുഹമ്മദ് കുറെ ക്യാഷ് നിന്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം, എനിക്ക് കുറച്ച് ക്യാഷ് വേണം, നിന്റെ ആളുകളോട് പെട്ടെന്നത് തരാൻ പറയൂ. റസൂലുള്ളാഹിനോട് കൽപ്പിച്ചു. റസൂലുള്ളാഹിന്റെ ഒരു ശക്തിയോ ആരോഗ്യമൊക്കെ എത്രയാണ്? പക്ഷെ മുത്തുനബി അയാളോട് പ്രതികരിച്ചതെങ്ങനെയാ? ഫൽതഫത നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ അയാളിലേക്ക് തിരിയുകയാണ്. എന്നിട്ട് ഫലഹികാ, സഹോദരാ ശ്രദ്ധിക്കണം, സഹോദരി ശ്രദ്ധിക്കണം. അയാളിലേക്ക് മുത്ത് റസൂൽ തിരിഞ്ഞിട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, വല്ല സഹോദരാ, സാമ്പത്തികമായി വല്ലാത്ത പ്രയാസം നിങ്ങൾ നേരിടുന്നുണ്ടോ? നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാം. സുമ്മ ഉമിറ ബിഹി ബിഅതാ, പിന്നീട് അയാൾക്ക് വേണ്ടതെന്തെന്ന് വെച്ചാൽ കൊടുക്കണമെന്ന കൽപ്പനയുണ്ടായി. എന്താണോ അയാൾക്ക് വേണ്ടത് അത് നിങ്ങൾ കൊടുക്കൂ എന്ന് മുത്തുറസൂൽ തന്റെ അനുയായികളെ വിളിച്ച് കൽപ്പിക്കുന്ന ഒരു രംഗുണ്ട്. നമ്മൾ ആലോചിക്കണം, വിട്ടുവീഴ്ചയിൽ ഒന്നാമനായിരുന്നു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ പിൻപറ്റണം പിൻപറ്റണം എന്ന് വയല് പറയാൻ നല്ല സുഖ. നബിയെ പിൻപറ്റണം പിൻപറ്റണം വയലൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. ഏയ് ഏയ് നബിയെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ എന്തേ നിങ്ങൾ വിചാരിച്ചത്? നിസ്കരിക്കലും നോമ്പെടുക്കലും മാത്രാണോ? ആണോ? അല്ല. നബിയെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ അത് നിസ്കരിക്കലും നോമ്പെടുക്കലും മാത്രമൊന്നുമല്ല, ഈ സ്വഭാവ ഗുണത്തിലും നബിയെ പിൻപറ്റാനാവണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഉമ്മ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഉമ്മാനോട് ദേഷ്യം പിടിക്കുക, അമ്മായിമ്മ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് രണ്ടാമത് പറയുമ്പോഴത്തേക്ക് അമ്മായിമ്മയോട് ദേഷ്യം പിടിക്കുക, മകൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് പിന്നെ രണ്ടാമത് പറയുമ്പോഴത്തേക്ക് മോളോട് ദേഷ്യം പിടിക്കുക, മരുമകൾ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴത്തേക്ക് പിറുപിറുക്കുക, ചൂടാവുക, ദേഷ്യപ്പെടുക. ഏയ് ഇവരൊന്നും മുത്തുനബിയെ ഇത്തിബായ് ചെയ്തവരിൽ ദേഷ്യം പിടിച്ചോ? പറഞ്ഞ പറ്റിയില്ലേ? ഇവരൊന്നും റസൂലുള്ളാഹിനെ ഇത്തിബായ് ചെയ്തവരിൽ പെടൂല. ദേഷ്യം പിടിക്കേണ്ട സമയത്ത് ദേഷ്യം പിടിക്കണം. എന്നാൽ നിരുപാധികം കാരണമില്ലാതെ ചെറിയ വിഷയങ്ങൾക്ക് ദേഷ്യപ്പെട്ട് കുടുംബത്തിന്റെ സന്തോഷം പോലും നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള തലത്തിലേക്ക് പലരും നീങ്ങാറുണ്ടല്ലോ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.